ശരീഅത്തിന്റെ അടിസ്ഥാന തത്വമായ തൗഹീദ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന അംബിയ മുർസലുകൾ എല്ലാവരും പഠിപ്പിച്ച തൗഹീദ് ഒന്ന് തന്നെയാണ്. ഇസ്ലാമിന്റെ പ്രത്യേകത അതാണ്. ഒരാൾ ഒന്ന് പഠിപ്പിച്ചു, മറ്റൊരാൾ വേറെ ഒന്ന് പഠിപ്പിച്ചു, അങ്ങനെ വ്യത്യസ്തമായ വിശ്വാസം ഉള്ളതല്ല ഇസ്ലാം. മറിച്ച് ആദ്യ മനുഷ്യനും ആദ്യ പിതാവുമായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനത്തെ നബിയായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള മുഴുവൻ അമ്പിയാക്കളും അവർ പഠിപ്പിച്ച തൗഹീദ് ഒന്ന്. ആ തൗഹീദിന്റെ ശേഷം ഈ ലോകത്ത് ജനങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള നിയമങ്ങൾ, തത്വസംഹിതകൾ, അത് വിവിധ അമ്പിയാക്കൾക്ക് അവരുടെ ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കാനുള്ള അറിവ് നൽകി അവർ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീണ്ട ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ട് പരിശുദ്ധ ദീനിന്റെ വിശ്വാസവും കർമ്മപരവുമായ മുഴുവൻ കാര്യങ്ങളും പ്രഗത്ഭരായ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. ഹജ്ജത്തുൽ വദാഇൽ വെച്ച് അവിടുന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം വരുന്ന സഹാബികളെ അഭിമുഖീകരിച്ചുകൊണ്ട് ചോദിച്ചു, അലാ ഹൽ ബല്ലഗ്തു, അല്ലാഹു തആല എന്നിൽ ഏൽപ്പിച്ച കാര്യം ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലയോ? അതിൽ വല്ല വീഴ്ചയും വരുത്തിയിട്ടുണ്ടോ? സഹാബത്ത് മുഴുവനും ഒരേ ശബ്ദത്തിൽ പറഞ്ഞു, അങ്ങന്ന് യാതൊരു വീഴ്ചയും വരുത്തിയിട്ടില്ല.
ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ ദീനിനെ പൂർണ്ണമായി എത്തിച്ചു തന്നിരിക്കുന്നു. അതാണ് പരിശുദ്ധ ഇസ്ലാം. ഇസ്ലാം സർവലൗകികവും സാർവജനീനവും സമ്പൂർണവും പരിപൂർണവും ആയ മതമാണ്. അക്രമത്തിലൂടെയും അനീതിയിലൂടെയും വളർന്ന മതമല്ല. പ്രകോപനത്തിലൂടെയോ പ്രലോഭനത്തിലൂടെയോ വളർന്ന മതമല്ല. മറിച്ച് ഈ മതം വളർന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തിൽ നിന്നും അവിടുത്തെ നന്മയിൽ നിന്നും പാഠം പഠിച്ച സ്വഹാബികളിലൂടെയാണ്. അവർ പഠിച്ച് മനസ്സിലാക്കിയതനുസരിച്ച് ഇവിടെ ഇസ്ലാം വളർന്നതാണ്. ഇത് ഖിയാമത്ത് നാൾ വരെ യാതൊരു മാറ്റങ്ങളും ആവശ്യമില്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആൻ അല്ലാഹു തആലയാണ് ഇറക്കിയിട്ടുള്ളത്. ആ വിശുദ്ധ ഖുർആനിന്റെ പദങ്ങളും അക്ഷരങ്ങളും അതിന്റെ തത്വങ്ങളും അർത്ഥങ്ങളും ലക്ഷ്യങ്ങളും എല്ലാം ഇവിടെ ലോക അവസാനം വരെ കാത്തു സൂക്ഷിക്കപ്പെടും. അല്ലാഹു തആല അതിനെ കാത്തു സൂക്ഷിക്കും എന്ന് ഖുർആനിലൂടെ നമ്മൾ പഠിപ്പിച്ചതാണ്. ഈ പഠിപ്പിച്ച ദീനിനെ സംബന്ധിച്ചാണ് ശറഅ ലക്കും മിനദ്ദീനി മാ വസ്സാ ബിഹി നൂഹൻ, നൂഹ് നബി അലൈഹിസ്സലാമിന് പഠിപ്പിച്ച ശരീഅത്ത്, അതുപോലെ അതിന് ശേഷമുള്ള അമ്പിയാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ശരീഅത്ത്, ആ ശരീഅത്തിന്റെ ആശയം തന്നെയാണ് തങ്ങൾക്ക് നാം തന്നിട്ടുള്ളത്. അതിൽ ജനങ്ങൾക്ക് പ്രായോഗികമായ നിയമങ്ങളാണ് ഓരോ അമ്പിയാക്കളും കൊടുത്തത് എന്ന നിലക്ക് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനതക്ക് ലോക അവസാനം വരെ മാറ്റാൻ ആവശ്യമില്ലാത്ത, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമല്ലാത്ത, അതിന് സാധ്യതയില്ലാത്ത അത്രയും പരിപൂർണവും സമ്പൂർണവുമായ നിലയിലാണ് ഇസ്ലാം ഇവിടെ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ ഇസ്ലാമിക ശരീഅത്ത് മാറ്റിമറിക്കാൻ, അതിന് ഭേദഗതി കൊണ്ടുവരാൻ, അതിൽ കുതന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഇസ്ലാമിക ശരീഅത്ത് അട്ടിമറിക്കാൻ ഇവിടെ ആരെയും അനുവദിക്കുകയില്ല. ഇത് വളരെ വ്യക്തമാണ്. പക്ഷേ നമ്മുടെ പ്രവർത്തനം എപ്പോഴും ഇതുപോലെ യുക്തിയുക്തമായി ലക്ഷ്യസഹിതം കാര്യങ്ങൾ സമർത്ഥിക്കുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ടായിരിക്കും. ഭീകരന്മാരെ പോലെ, തീവ്രവാദികളെ പോലെ നിയമം കയ്യിലെടുത്തുകൊണ്ട് അല്ല എന്ന് മാത്രം. നമ്മുടേത് നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട്. ഇന്ത്യ രാജ്യത്ത് ഒരു നിയമമുണ്ട്, ഇന്ത്യൻ ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ ഇവിടുത്തെ എല്ലാ ജാതി മതക്കാരുടെയും എല്ലാ വ്യക്തികളുടെയും മൗലിക അവകാശം സംരക്ഷിക്കപ്പെടും, അതിൽ കൈകടത്താൻ ആർക്കും അധികാരമില്ല എന്ന് ഖണ്ഡിതമായി പറഞ്ഞിട്ടുണ്ട്. മൗലികാവകാശങ്ങൾ മാറ്റിമറിക്കാനോ വളച്ചൊടിക്കാനോ തിരുത്തൽ കൊണ്ടുവരാനോ ഒരിക്കലും സാധ്യമല്ല എന്ന് ഇന്ത്യൻ ഭരണഘടന വ്യക്തമായി ഉറപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഏക സിവിൽ കോഡ് എങ്ങനെയാണ് ഇവിടെ കടന്നു വരുന്നത്? നമുക്കവരോട് ചോദിക്കാം. ഏക civil code, union civil code, എല്ലാവർക്കും ഒരു കോഡ് ആണ് എങ്കിൽ നൂറുകണക്കായ മതങ്ങളും ജാതിയും ആചാരവും കർമ്മവും ഉള്ള ഇന്ത്യ രാജ്യത്ത് ഏതാണ് നിങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? ഈ ഏക സിവിൽ കോഡുകാരോട് നമുക്ക് ചോദിക്കാനുള്ളത് അതാ, നിങ്ങൾ ഏതാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? ഹിന്ദു കോഡാണോ, മുസ്ലിം കോഡാണോ, ക്രൈസ്തവ കോഡാണോ, ബുദ്ധന്മാരുടെ കോഡാണോ, ജൈനരുടെ കോഡാണോ? ആരുടെ കോഡാണ് നിങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? ഇത് മറുപടി പറയാത്ത കാലത്തോളം ഏക സിവിൽ കോഡ് എന്ന ശബ്ദം തന്നെ പറയാൻ ഇവിടെ ആർക്കും അധികാരമില്ല. എന്നാൽ ഈ ഏക സിവിൽ കോഡ് ബാധിക്കുന്നവരുടെ ലക്ഷ്യം തീർച്ചയായും ഇവിടെ കുഴപ്പം സൃഷ്ടിക്കുകയും ആളുകളെ തമ്മിലടിപ്പിക്കുകയും ചെയ്യുന്നത് മാത്രമാണ്. സ്ത്രീ സ്വാതന്ത്ര്യം അവരുന്നയിക്കുന്ന ഒരു കാര്യമാണ്. സ്ത്രീ സ്വാതന്ത്ര്യം അതർഹിക്കുന്ന ഗൗരവത്തോടുകൂടി തന്നെ സ്ത്രീകൾക്ക് എത്രത്തോളം സ്വാതന്ത്ര്യമുണ്ടാകാമോ അത്രയുമധികം സ്വാതന്ത്ര്യം ഇവിടെ നൽകിയത് ഇസ്ലാമാണ്. ഇസ്ലാമിന് മുമ്പുള്ള മതങ്ങളൊന്നും നൽകാത്ത സ്വാതന്ത്ര്യം, പക്ഷെ അത് കുത്തഴിഞ്ഞ സ്വാതന്ത്ര്യമല്ല, മനുഷ്യത്വരഹിതമായ സ്വാതന്ത്ര്യമല്ല. സ്ത്രീകളുടെ പരിശുദ്ധിയും മഹത്വവും കളഞ്ഞുകുളിക്കുന്ന സ്വാതന്ത്ര്യം അല്ല. അല്ലാത്ത വിധത്തിൽ സ്ത്രീകൾക്ക് അനുവദനീയമായ സ്വാതന്ത്ര്യം ഉണ്ട്. അതിൽപ്പെട്ട ഒന്നാണ്, ഒരാൾ വിവാഹം ചെയ്തു, ആ വിവാഹം ചെയ്ത ഭർത്താവ് കള്ളുകുടിയനായി പോയി, അല്ലെങ്കിൽ വ്യഭിചാരിയാണ്, കള്ളുകുടിയനാണ്, ആളുകളെ കൊല്ലുന്നവനാണ്. രാത്രി സമയത്ത് കള്ളും കുടിച്ചു വന്ന് ഇവളെ മർദ്ദിക്കും, ആക്രമിക്കും. അങ്ങനെയുള്ള ഒരു കൊടും തമ്മാടിയാണ് ഈ ഭർത്താവെന്ന് പെണ്ണിന് ബോധ്യപ്പെട്ടു. തലാക്ക് ആവശ്യപ്പെട്ടു. അവൻ തലാക്ക് ചെല്ലുന്നില്ല എങ്കിൽ അവിടെ ആ ഭർത്താവിനെ ഒഴിവാക്കിയെടുക്കാൻ, നിബന്ധനകളോട് കൂടി ഒഴിവാക്കിയെടുക്കാൻ സ്ത്രീകൾക്ക് അധികാരം ഇസ്ലാമിൽ നൽകിയിട്ടുണ്ട്. അതിന് അതിന് നിബന്ധനകളുണ്ട്. അത് മഹാന്മാരായ പണ്ഡിതർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതത് സ്ഥലത്തുള്ള ഖാദിമാരും മുഫ്തിമാരും ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും പരിശോധിച്ചു നോക്കുകയും ചെയ്തിട്ട് അനുവദനീയമാണെങ്കിൽ ഈ പെണ്ണിന് ഖുൽഉ ചെയ്യാനുള്ള അധികാരമുണ്ട് എന്ന് പറയും. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞതിന്റെ സാധ്യത അർത്ഥം, സ്ത്രീകൾക്ക് ഒരു വിധത്തിലും ഒരു ഭർത്താവിന്റെ കൂടെ കഴിയാൻ സാധിക്കുന്നില്ല. കഴിയും? ചില ആളുകൾ വിവാഹം കഴിക്കുമ്പോൾ നല്ല ആളാന്ന് കേൾക്കും, പിന്നെ നോക്കുമ്പോൾ കള്ളുകുടി കള്ളുകുടി, രാത്രി കള്ളും കുടിച്ച് വന്ന് ഈ പെണ്ണിനെ അടിയും പിടിയും ഭയങ്കര കുഴപ്പവും. ഇങ്ങനെ ജീവിക്കാൻ കഴിയോ പെണ്ണിന്? അപ്പൊ ഒഴിവായി കിട്ടണം. ആ ഒഴിവായി കിട്ടാൻ വേണ്ടി ഉള്ള സ്വാതന്ത്ര്യം ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് വിധേയമായി ഇസ്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്.
അതേ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടത് തന്നെയാണ് ത്വലാഖ് ആവശ്യപ്പെടലും. ഇത്രയും വലിയ അക്രമിയായ ഒരു ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ മാന്യതയുള്ള മനുഷ്യത്വമുള്ള ഒരു സ്ത്രീക്ക് സാധ്യമല്ലാതെ വരുമ്പോൾ കോടതിയിലൂടെയോ അല്ലാതെയോ തലാഖ് ആവശ്യപ്പെടുക എന്നതും സ്വാഭാവികമാണ്. ഇതാണ് ഇസ്ലാം അനുവദിക്കുന്ന തലാഖുകളുടെ അവസ്ഥ. പൊതുവെ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇസ്ലാം തലാഖ് ചെല്ലുന്നവരാണ്, കണ്ടമാനം പെണ്ണുകെട്ടി കണ്ടമാനം തലാഖ് ചൊല്ലി ഇവിടെ കുഴപ്പമുണ്ടാക്കുന്നവരാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടത്തുകയും അതിന്റെ പേരിൽ ആണ് ഈ മുത്തലാഖ് പ്രശ്നങ്ങളെല്ലാം വലിച്ചിടുന്നത്. അല്ലാതെ ഇസ്ലാം തലാഖിനെ വളരെ ശക്തമായി വെറുക്കുകയാണ്. അള്ളാഹു താലാക്ക് തന്നെ ഇഷ്ടമില്ലാത്ത വെറുപ്പുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു പെണ്ണിന് ജീവിക്കാൻ യാതൊരു നിർവാഹവുമില്ലാത്ത നിലക്ക് ഈ ഭർത്താവ് തോന്നിവാസിയും കള്ളുകുടിയനും വ്യഭിചാരിയും കൊലപാതകനും ആയി മാറുമ്പോൾ അവിടുന്ന് കഴിച്ചിലായി കിട്ടാൻ തലാക്കല്ലാതെ മാർഗമില്ലെന്ന് കാണുന്ന സമയം തലാക്ക് ആവശ്യപ്പെടാം. അത് ചെയ്ത് ചെയ്യാൻ അവൻ തയ്യാറാവുന്നില്ല എങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഖുൽഉ എന്ന് പറയുന്ന പരിപാടി ചെയ്തുകൊണ്ട് ഒഴിവാക്കാം. ഏതായിരുന്നാലും സ്ത്രീകൾക്ക് ഇസ്ലാം സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്, അതിന്റെ നിബന്ധനയോടുകൂടി. അതുകൊണ്ട് ഏക സിവിൽ കോഡുകാരൻ അതിനുവേണ്ടി കടന്നു വരേണ്ടതില്ല. പിന്നെ ആകെ അവർക്ക് പിടിച്ച് ഒരു പിടിവള്ളിയായി ചിലപ്പോൾ പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയിൽ നിർദ്ദേശക തത്വങ്ങൾ എന്ന ഒന്നുണ്ട് എന്നാണ്. ഈ ഇരിക്കുന്ന നിങ്ങളോടൊക്കെ ഈ ഭരണഘടന ഒന്ന് വായിച്ചു നോക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. നിർദ്ദേശക തത്വത്തിൽ വളരെ പ്രധാനമായി എടുത്തു പറഞ്ഞത് രാജ്യത്ത് ദാരിദ്ര്യ നിർമ്മാണം ആർജനം ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണമെന്നാണ്. ഏക സിവിൽ കോഡുകാരൻ എന്തുകൊണ്ട് രാജ്യത്ത് ഈ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ ശ്രമിക്കാത്തത്? എത്ര ജനങ്ങളാണ് ഇവിടെ ദാരിദ്ര്യം കൊണ്ട് മരണപ്പെട്ടു പോകുന്നത്?
ലക്ഷങ്ങളല്ല, കോടികൾ തൊഴിലില്ലാതെയും ഭക്ഷണമില്ലാതെയും കഷ്ടപ്പെടുന്നവർ നമ്മുടെ ഇന്ത്യ രാജ്യത്തുമുണ്ട്. വളരെ ദൂരെയൊന്നും പോകണ്ട, ഡൽഹി ടൗണിൽ നിന്നും അതിന്റെ പരിസരത്തേക്കൊന്ന് കടന്നു നോക്കിയാൽ റോഡിന്റെ അരികിൽ താമസിക്കുന്ന ചെറ്റ വീടുകൾ പോലുമില്ലാതെ റോഡിൽ താമസിക്കുന്ന ദരിദ്രരെ നമുക്ക് കാണാം. അസാമിലേക്കും ത്രിപുരയിലേക്കും മറ്റ് ഹരിയാനയിലേക്കുമെല്ലാം കടന്നു ചെന്നാൽ അവിടെയുള്ള ദരിദ്രർക്ക് കണക്കില്ല. അങ്ങനെ ഇന്ത്യ രാജ്യത്ത് എത്രയോ ലക്ഷം ജനങ്ങൾ ദരിദ്രരായി പട്ടിണി കിടന്ന് ജീവിക്കുകയാണ്, അല്ലെങ്കിൽ മരിക്കുകയാണ്. ഇത് നിർമ്മാർജ്ജനം ചെയ്യാൻ പരിശ്രമിക്കണമെന്നതാണ് ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളിൽ പ്രധാനമായി എടുത്തു പറഞ്ഞത്. അതിന് ശ്രമിക്കാൻ ഇവിടെ ആളുകൾ കാണുന്നില്ല. മറ്റൊന്ന്, ആ ഭരണഘടനയുടെ നിർദ്ദേശക തത്വത്തിൽ പറഞ്ഞിട്ടുള്ള ഒന്ന് കള്ളുകുടി നിർമ്മാർജ്ജനം ചെയ്യണമെന്നാണ്. ഈ ഏക സിവിൽ കോഡുകാരൻ ഇന്ത്യ രാജ്യത്ത് പൂർണ്ണമായി കള്ളുകുടി നിർമ്മാർജ്ജനം ചെയ്യാൻ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? മറുപടി പറയണം. എന്നിട്ട് ഓ, ഈ നാട്ടിലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമല്ല, കുഴപ്പാട്, വിഷമാണ്, അതുകൊണ്ട് ഏക സിവിൽ കോഡ് വേണം. ഏക സിവിൽ കോഡ് വന്നാൽ സ്ത്രീകൾക്ക് ഉണ്ടാവോ? മുസ്ലിം സ്ത്രീകൾ ഇവിടെ ഇന്ത്യ രാജ്യത്തെ സ്ത്രീകളെ അപേക്ഷിച്ച് ചെറിയ ശതമാനമാണ്. ബാക്കിയുള്ള സ്ത്രീകൾക്ക് ഈ കോഡൊന്നും വേണ്ടേ? അവർക്കല്ല, അവരെല്ലാവരെയും കൂടി ഈ ഏക സിവിൽ കോഡുകാർക്ക് ഒന്നിപ്പിക്കാൻ കഴിയുമോ? അതുകൊണ്ട് വെറും അന്യായവും അക്രമവും മാത്രമാണ് ഈ ഏക സിവിൽ കോഡ് വാദം എന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തി. ശരീഅത്ത്, ഇസ്ലാം, ഇസ്ലാമിക ശരീഅത്ത് അള്ളാഹുവിന്റെ മതമാണ്. ആ മതത്തിന് മതത്തിൽ കൈയിടാൻ ആർക്കും അധികാരമില്ല, അതിൽ സാധ്യതയുമില്ല, ആവശ്യവുമില്ല. ആവശ്യമുണ്ടെങ്കിലല്ലേ കൈയിടൽ. ഇസ്ലാമിന്റെ ഒരു നിയമവും ഒരു കാലവും മാറ്റിമറിക്കേണ്ടതില്ല, ഭേദഗതി വരുത്തേണ്ടതില്ല. ഇസ്ലാമിക നിയമം എന്നും പുതുമയോടുകൂടി നിൽക്കുന്നു. പഴയത് കാലപ്പഴക്കമുണ്ട് ഇവിടെ നമുക്ക് പഠിപ്പിച്ചിട്ട്, പക്ഷേ ഇന്നും പുതുമയോടുകൂടി നിൽക്കുന്നതാണ് ഇസ്ലാം. അതുകൊണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിക്കണമെന്ന് എങ്കിലും ഞാൻ ഇവരോട് പറയുന്നു. ഈ ഏക സിവിൽ കോഡുകാരോട് പറയാനുള്ളത്, നിങ്ങൾ ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിച്ചു നോക്കൂ. പഠിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും ഇസ്ലാം ഒരിക്കലും ഇവിടെ അപ്രായോഗികമായ ഒരു പദ്ധതിയും കൊണ്ടുവന്ന മതം അല്ല. എല്ലാം പ്രായോഗികവും എല്ലാം സുശക്തവും സുഭദ്രവും ആണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് ഒരിക്കലും മാറ്റം വരുത്താൻ ഇവിടുത്തെ ജനങ്ങൾ അനുവദിക്കുകയില്ല. അത് മുസ്ലിംകൾ മാത്രമല്ല, മറ്റു മതക്കാരും ചിന്തിച്ചാൽ അവർക്കെല്ലാം ചിന്തിക്കാനുള്ള ബുദ്ധിയുണ്ടല്ലോ. മറ്റുള്ള മതങ്ങളോ ആരും ചിന്തിക്കാത്തവരാണോ? എല്ലാവരും ചിന്തിക്കുന്നവരാണ്. ആ ചിന്തിക്കുന്ന ആരും ഈ ഏക സിവിൽ കോഡിന്റെ വാദം അനുവദിക്കുകയില്ല. അതുകൊണ്ട് തന്നെയല്ലേ എഴുപത് കൊല്ലം ഇന്ത്യൻ റിപ്പബ്ലിക് കഴിഞ്ഞിട്ട് എഴുപത് കൊല്ലം ആയി ഇവിടെ മാറി മാറി ഗവൺമെന്റുകൾ വന്നിട്ടുണ്ട്. ഈ ഗവൺമെന്റുകളെല്ലാം ഭരിച്ചിട്ടും നാനാത്വത്തിൽ ഏകത്വം എന്ന ആ തത്വം ആണ് ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. അല്ലാതെ ഏക സിവിൽ കോഡിന് വേണ്ടി ആരും പരിശ്രമിക്കുകയോ അല്ലെങ്കിൽ പരിശ്രമിച്ചിട്ട് വിജയിക്കുകയോ ചെയ്തിട്ടില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പൊന്തി നോക്കിയവരുണ്ട് ചിലരൊക്കെ. അന്നും ഇങ്ങനെ പണ്ഡിതന്മാർ ഏകോപിച്ചുകൊണ്ട് എതിർത്തതിന്റെ പേരിൽ, ജനങ്ങൾ എതിർത്തതിന്റെ പേരിൽ അത് അമ്പിപ്പോയതാണ്. അതുപോലെ ഈ രാജ്യത്തെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിവിടെ ഗ്രൂപ്പിസത്തിന്റെ ഒന്നല്ല, കക്ഷിത്വത്തിന്റെ വിഷയമല്ല, ഇവിടെ ബഹളമുണ്ടാക്കുന്ന വിഷയമല്ല, മറിച്ച് ഇവിടെ എല്ലാവർക്കും സ്വീകാര്യമാണ്. ഇവിടെ പള്ളിയിൽ പോകുന്നവന് പള്ളിയിൽ പോകാം, അമ്പലത്തിൽ പോകുന്നവർക്ക് അങ്ങോട്ട് പോകാം, കലീസയിൽ പോകുന്നവർക്ക് കലീസയിൽ പോകാം. ഇത് ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളിയാഴ്ച പള്ളിയിലേക്ക് ക്രിസ്ത്യാനികളും ഹൈന്ദവരും വരണമെന്നാണോ ഇവർ പാസാക്കുന്നത്? ഇതിവിടെ നടക്കുമോ? അതല്ല, ഞായറാഴ്ച ദിവസം മുസ്ലിംകളും ഹൈന്ദവരും കനീശകളിലേക്ക് പോകണമെന്നാണോ പറയുന്നത്? അതുമല്ല, അമ്പലങ്ങളിലേക്ക് പോകണമെന്നാണോ പറയുന്നത്? ഇത് നടക്കുന്ന കാര്യമാണോ? നടക്കാത്ത കാര്യം, ആവശ്യമില്ലാത്ത കാര്യം എടുത്തു കൊണ്ടുവന്ന് വലിച്ചിട്ട് ഈ രാജ്യത്തെ ജനങ്ങളെ കുഴപ്പത്തിലാക്കി കുഴപ്പമുണ്ടാക്കുന്നതിൽ നിന്ന് എല്ലാവരും പിന്തിരിയണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പരിശുദ്ധ ഇസ്ലാമിനെ മാറ്റാനും തിരുത്താനും ഭേദഗതി വരുത്താനും ആർക്കും സാധ്യമല്ല, അതിനെ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരിക ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിപാടി പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട താജുൽ ഉലമ അട തുടങ്ങി, ബഹറുൽ ഉലൂം ഉസ്താദുൽ അസാത്തീദ് തുടങ്ങി, നമ്മിൽ നിന്ന് മരിച്ചുപോയ മുഴുവൻ ആലിമീങ്ങളെയും സുഹൃത്തുക്കളെയും അള്ളാഹു അവന്റെ റഹ്മത്ത് കൊണ്ട്, വാസിയത്തായ റഹ്മത്ത് കൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ ദർജകളെ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. എല്ലാ നമ്മുടെ എല്ലാ രോഗങ്ങളെയും അള്ളാഹു ശിഫയാക്കി തരുമാറാകട്ടെ. നമ്മുടെ ബന്ധപ്പെട്ടവരുടെ രോഗങ്ങളെ അള്ളാഹു ശിഫയാക്കി തരുമാറാകട്ടെ. ഈ പരിപാടി ഇത്രയും വിജയകരമാക്കുന്നതിനു വേണ്ടി അധ്വാനിച്ചിട്ടുള്ള പ്രവർത്തകർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ അവർ എത്തി. എങ്ങനെ എത്തിയതാണെന്ന് ചോദിച്ചാൽ ഇന്നലെ രാത്രി ഇവിടെ എറണാകുളത്തുണ്ട്. എല്ലാവരും എത്തി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. തങ്ങളുടെ സ്ഥാപനത്തിൽ ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഇന്നലെ രാത്രി മരണപ്പെട്ടുപോയി. കൂടാതെ തങ്ങളെ കൂടെ എപ്പോഴും യാത്രയിൽ നാട്ടിലും ഖാദിമായി നടക്കുന്ന ഒരു ഖാദിമിന്റെ പിതാവ് ഇന്ന് രാവിലെയും മരിച്ചുപോയി. അല്ലാഹു തആല അവർക്ക് രണ്ടുപേർക്കും സ്വർഗം പ്രദാനം ചെയ്യട്ടെ. അവരുടെ ഖബറിനെ അല്ലാഹു സ്വർഗതപ്പാക്കട്ടെ. അതുകൊണ്ട് ഇന്നലെ രാത്രി ഇവിടെ എറണാകുളത്തുള്ള തങ്ങൾ മലപ്പുറത്ത് പോയിട്ട് ആ പരിപാടിയിൽ പങ്കെടുത്ത് തിരിച്ചു വരികയാണ്. അള്ളാഹു അവർക്കും ബഹുമാനപ്പെട്ട സയ്യിദ് അലി മഫക്കി തങ്ങൾ ഈ കേരളത്തിലെ സയ്യിദന്മാരുടെ കൂട്ടത്തിൽ പണ്ഡിതനും വലിയ പ്രഗത്ഭനും പ്രായമുള്ള ആളും ആണ്. അവർക്കും അതുപോലെ മറ്റ് നമ്മുടെ എല്ലാ സയ്യിദന്മാർക്കും അള്ളാഹു തആല നമുക്കെല്ലാവർക്കും അള്ളാഹു ദീർഘ ആയുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റഹ്മുറാഹിമായ അള്ളാഹു ഞങ്ങളുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണം റഹ്മാനെ. എല്ലാവർക്കും നീ ഗുണം ചെയ്യണം റഹ്മാനെ. ഞങ്ങൾ ഈ സദസ്സും അതിൻ്റെ എല്ലാം റിപ്പോർട്ട് ചെയ്യുന്ന ചാനലുകാർക്കും റിപ്പോർട്ടർമാർക്കും ഞാൻ പ്രത്യേകമായി എൻ്റെ അഭിനന്ദനം അറിയിക്കുന്നു. ഇതിൽ നമ്മൾ തർക്കമില്ലാത്ത വിഷയമാണ്. റിപ്പോർട്ടർമാരും ചാനലുകാരും നമ്മളും തമ്മിലൊന്നും യാതൊരു തർക്കമില്ലാത്ത വിഷയമാണ്. അതുകൊണ്ട് ഇത് അതേ രീതിയിൽ നിങ്ങളെല്ലാ ജനങ്ങൾക്കും എത്തിച്ചു കൊടുക്കണമെന്ന് ഞാൻ ഇവിടുത്തെ റിപ്പോർട്ടർമാരോട് എൻ്റെ സ്വന്തം വകയായും സംഘടന വകയായും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.